ഇപ്പോൾ.
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
ഒഴിവാക്കണം, ഒരു വർഷത്തിലേറെ സമയം മിനിമം എടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ക്രമക്കേടുകൾക്ക് ആരാണ് ഉത്തരവാദി? സർക്കാരിന്. ഞങ്ങളുടെ ചോദ്യം, ഈ കേരള സർക്കാരിന് പരാതിയില്ലേ? പാലാരിവട്ടം പാലം U D F ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് നിർമ്മാണം അവസാനിപ്പിച്ച ഒരു റിപ്പോർട്ട് വന്നു, ഒരു എഞ്ചിനീയറിംഗ് അപാകതയുണ്ട് എന്ന്. പാലം തകർന്നൊന്നും വീണില്ല. അതിന്റെ പേരിൽ അന്നത്തെ മന്ത്രിക്കെതിരായി വിജിലൻസ് കേസെടുത്ത് ജയിലിലടയ്ക്കാൻ, കോടതിയില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോയേനെ. ജയിലിലടയ്ക്കാൻ ശ്രമിച്ച ആളുകൾ പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണ് എന്ന് പറഞ്ഞ് ഈ സംസ്ഥാനത്തുടനീളം പ്രചരണം നടത്തിയ ആളുകൾ, അവർക്കിപ്പോ ഈ കോടിക്കണക്ക് ആയിരക്കണക്കിന് കോടി രൂപയുടെ ഗുരുതരമായ അഴിമതി നടത്തിയ ഈ നാഷണൽ ഹൈവേ കേസിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല. പക്ഷെ പരാതിപ്പെടാനുള്ള ധൈര്യമില്ല. പിണറായി പിണറായി സർക്കാർ, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി മോഡി സർക്കാരിന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. എന്തിനാണ് സർക്കാരിന് ഭയം? സർക്കാർ ആവശ്യപ്പെടണ്ടേ? ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത്. വ്യാപകമായി ഈ റോഡിനെ കണ്ട് അതിൻ്റെ അവകാശവാദം ഉന്നയിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടത്തിയിരുന്ന ആളുകളെ ആരെയും ഇപ്പോൾ കാണുന്നില്ല. ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ വലിയ അന്വേഷണം നടത്തണം. ഇത് സി ബി ഐ അന്വേഷണം നടക്കണം. ഗുരുതരമായ ക്രമക്കേടാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. എഞ്ചിനീയറിംഗ് പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. വിദഗ്ധരായ ആളുകളെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം. ഈ കൺസ്ട്രക്ഷൻ കമ്പനികളുമായി ആരൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ആർ ആർക്കൊക്കെ ആരൊക്കെയാണ് ഇവർക്ക് ഫേവറുകൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്, അതിൽ സംസ്ഥാന ഗവൺമെന്റിലെ ചില ആളുകളും ഉണ്ട് എന്നതിൻ്റെ സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് പരാതിയില്ലാത്തത്. ഇവർക്ക് പരാതിയില്ല, പിന്നെ ഭയമാണ് പരാതി കേന്ദ്ര ഗവൺമെന്റിനെതിരായി പരാതി ഉന്നയിക്കുന്നതിന് വേണ്ടി. മൂന്നാമതൊരു കാര്യം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ കേരള ഗവൺമെന്റിൻ്റെ പി ആർ ടീം ഡൽഹിയിൽ മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട്. മലപ്പുറത്ത് തീവ്രവാദമാണ്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനലുകളാണ് എന്ന സംഘപരിവാർ തീവ്രവാദത്തിന് കൊടപിടിച്ചു കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രിയും സംഘപരിവാറും ഒരേ പാതയിലാണ്. ഇവിടെ നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ പ്രചരണത്തിന് നയിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത് C P M polit bureau അംഗം സി എ വിജയരാഘവനാണ്. എ വിജയരാഘവന്റെ ഒരു ഒരു ഡസനിലേറെയുള്ള പ്രസ്താവനകൾ, മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ എൻ്റെ കയ്യിലുണ്ട്. നിരവധി കാര്യങ്ങൾ, ഒരു വിഷയത്തിലല്ല. ഏറ്റവും അവസാനം പറഞ്ഞത് പ്രിയങ്കാ ഗാന്ധി ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചത് വർഗീയവാദികൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചതെന്നാണ് പറഞ്ഞത്. ആ വാദത്തിൽ ശ്രീ വിജയരാഘവൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? തൊണ്ണൂറ്റി അയ്യായിരത്തി ചില്ലാനം വോട്ടാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ അസംബ്ലി സെഗ്മെന്റിൽ നിന്ന് കിട്ടിയ വോട്ട്. തൊണ്ണൂറ്റി അയ്യായിരത്തിൽ അധികം വോട്ട്, അതായത് അറുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം. മുപ്പതിനായിരത്തി താഴെയാണ് സത്യൻ മൊകേരിയുടെ വോട്ട് കിട്ടിയത്. അറുപത്തയ്യായിരത്തിലേറെ ഭൂരിപക്ഷമാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്ത ആളുകൾ തീവ്രവാദികളാണ്. അതാണ് എൻ്റെ ചോദ്യം. മറുപടി പറഞ്ഞേ മതിയാവും. തീവ്രവാദികളാണ്.